ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള കുട്ടികളെ കളികളൊക്കെ ആട്ടോ കാണിക്കുന്നത്. ഇതാ അവർ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഇവർക്ക് ഈ കളി നിർബന്ധം കേട്ടോ. ഇതാ ചിരട്ടയിൽ ഒരാൾ അപ്പുറത്തുനിന്ന് മണ്ണിൽ കളിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരാൾ കല്ലൊക്കെ വെച്ച് അടുപ്പ് പോലെ കെട്ടിയിട്ട് ഉമ്മ ഒരു പാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തുള്ള കുപ്പിയിൽ വെള്ളമാണ്, അത് എണ്ണയാന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ ഒരു കഷ്ണം ഉരുളക്കിഴങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടൊക്കെ കളിക്കുന്നുണ്ട്. നമ്മളും ഇതേപോലെ കുട്ടിക്കാലത്ത് ഒരുപാട് പിന്നെ ചിരട്ടയിൽ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചതല്ലേ, അതൊക്കെ ഒരു ഓർമ്മകളാണ് അല്ലേ. അത് കഴിഞ്ഞപ്പോൾ പാച്ചുതാ കുറേ ചാമ്പക്ക എടുത്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോൽപ്പെട്ടിയിൽ ഇതൊന്നും അങ്ങനെ കിട്ടലില്ല കേട്ടോ, ചാമ്പക്കയൊന്നും ഞങ്ങളടുത്തൊന്നുമില്ല. അതേപോലെ ഇവിടെ ചാമ്പക്ക, മാങ്ങ, ചക്ക എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഐസ്ക്രീം വണ്ടി വന്നപ്പോൾ ഉമ്മ ഞങ്ങൾക്ക് ഐസ് വാങ്ങി തന്നെ. ഞാൻ ഐസാട്ടോ വാങ്ങിയത്, അവർ ഐസ്ക്രീം വാങ്ങി. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത സംഭവം എത്തിയിട്ടോ. ഇന്ന് നല്ല പഴഞ്ചക്കയായിരുന്നു കേട്ടോ. ഇവിടെ വന്നാലെല്ലാം കിട്ടുവേ, ചക്കയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ചക്ക തീറ്റ കഴിഞ്ഞപ്പോൾ അതാ നമ്മൾ ചായ കുടിക്കേണ്ട ടൈമായി. കുറേ ബേക്കറികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ചത്. ഇതാ നല്ല പാൽച്ചായ അതും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾ മാങ്ങ പറിക്കുക കേട്ടോ. അവരെ പാകത്തിനുള്ള അവർക്ക് എത്തുന്നൊരു മരമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് മാങ്ങയൊക്കെ പറിക്കുക. അപ്പം എന്താ മാങ്ങയൊക്കെ പറിച്ച് കണ്ടോ, രണ്ട് മാങ്ങ മരമുണ്ട്. ഇത് കുറച്ച് വലുതാണ്. അപ്പോൾ അവിടെ നിന്ന് മാങ്ങയൊക്കെ പറിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാട്ടിൻ്റെ ഒരു നടുവിലൊരു ഇതുണ്ട്, ഒരു ഒരിക്കലും വറ്റാത്ത വെള്ളം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ഞാനും ഉമ്മയൊക്കെ ചെറുപ്പം മുതലേ കണ്ടതാണ്. ഇവിടെ വന്നാൽ പാച്ചുക്കും ലച്ചുക്കും നിർബന്ധമാണ് കേട്ടോ അത് കാണണമെന്ന്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് എൻ്റെ ഒരു കസിൻ്റെ വീട്. അപ്പോൾ അവിടെ കയറി, അവിടെ കയറിയപ്പോൾ ഇതാ കുട്ടികളൊക്കെ കളിക്കുക കേട്ടോ. ഇതാ പാച്ചും കൂടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ആ കസിൻ. അപ്പം ഇവക്കൊരു ചാനലുണ്ട് കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഇച്ചൂസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ആ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടമൊന്നുമില്ല, ഒരു പൈപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക, അതൊരിക്കലും വറ്റൂല കേട്ടോ. അതൊന്ന് കുറേ ആൾക്കാർ വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. ഇത് തേക്കും കാട്ടിൻ്റെ നടുവിലാട്ടോ അതുള്ളത്. അപ്പോൾ ഇതാ അവിടെ പോയി. അപ്പോൾ അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ പോയി. അപ്പോൾ അടുത്ത ആളും കൂടി പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ കുട്ടികൾ കളിക്കുക കേട്ടോ. അവരിതാ സാറ്റ് കളിക്കുകയാണ്. അങ്ങനെ ആ ചേട്ടനും പോയപ്പോൾ അവരിറങ്ങി കേട്ടോ. ഇതാണ് വെള്ളം വീഴുന്ന സ്ഥലം. ഇതൊരു കോയിൽ കിണറിന്നാട്ടോ വരുന്നത്. ഇതൊരിക്കലും വറ്റൂല. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇത് ചുറ്റുഭാഗം നല്ല വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് വൃത്തിക്കുറവും നിറച്ചും കാടൊക്കെ കയറിയിട്ടാണ്. അപ്പോൾ ഇതാ ലച്ചു അതിൽ നോക്കി നിൽക്കുക കേട്ടോ. എന്താ പാച്ചു ലച്ചു അങ്ങനെ ഇറങ്ങി എന്താ കുറച്ച് നേരം കളിച്ചു കേട്ടോ. ഞങ്ങൾ അധികം നേരം അവിടെ കളിക്കാൻ വിട്ടിട്ടില്ല, കാരണം അവിടെ കുറച്ച് വൃത്തിക്കുറവാണ്. ഞങ്ങൾ പണ്ടൊക്കെ വരുമ്പോൾ നല്ല വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അവരെ കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനും ഉമ്മയും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഉമ്മാക്ക് വീഡിയോ എടുക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നിർബന്ധിച്ച് നിർത്തുന്നതാണ്. അതങ്ങനെ അവർ കൈയും കാലൊക്കെ കഴുകി ഉമ്മ അവരുടെ അടുത്ത് കയറാൻ പറയാം കേട്ടോ. ഉമ്മാക്ക് കുറച്ച് നല്ല വൃത്തിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഉമ്മ അവിടെ അധികം നേരം അവരെ നിർത്തിയില്ല. വാ പോവാ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ മുഖമൊക്കെ കഴുകി എന്താ ഉമ്മാനെയും കൂട്ടിയിട്ടൊരു വീഡിയോ എടുത്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട്. പിന്നെ കുട്ടികൾക്ക് വരാൻ മനസ്സൊന്നുമില്ല, അവർ പിന്നെയും കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പിന്നെ അവരോട് പറഞ്ഞു മതി കളിച്ചത്, നമുക്ക് പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതാണ് തേക്കുംകാട് എന്നാണ് ഇതിന് പറയുക. ഇവിടെ ഒരുപാട് തേക്ക് മരങ്ങളുണ്ട് കേട്ടോ. ഇതൊരു ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.